പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് Ilaneer pudding. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ ഒരു Pudding കഴിക്കാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടായിക്കോ. അതിന് വേണ്ടിയിട്ട് 2 ഇളനീരിൻ്റെ പൾപ്പ് 1/4 കപ്പ് പാൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി 1 ലിറ്റർ പാൽ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് തിളപ്പിക്കാൻ വെക്കാം. ആ ടൈമിൽ 20 ഗ്രാം ചൈന ഗ്രാസ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ടൈം സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് മെൽറ്റാക്കിയെടുക്കുക. പിന്നെ പാലിലോട്ട് മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അടുക്കി പിടിച്ചു പോകും. ഇനി ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ നേരത്തെ അരച്ച് വെച്ച ഇളനീരിൻ്റെ പൾപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മെൽറ്റ് ചെയ്ത് വെച്ച് ചൈന ഗ്രാസ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇത് സെറ്റ് ചെയ്യുന്ന ട്രേയിൽ അരിച്ചിട്ട് ഒഴിച്ചിട്ട് ചൂട് പോകുന്നതുവരെ വെയിറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടമുള്ള രീതിയിൽ മേലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് സെറ്റാക്കിയെടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള Pudding റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.